നമസ്കാരം എല്ലാവർക്കും Diyas Kitchen അരോമയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നവരാത്രി ആശംസകൾ. നവരാത്രി ആയതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ ഒരു നാടൻ വെജിറ്റേറിയൻ ഊണാണ്. അപ്പോൾ ഇതിൽ ഞാനൊരു ഉള്ളി സാമ്പാറാണ് ഡീറ്റെയിൽഡായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത്. അപ്പോൾ ഉള്ളി സാമ്പാറിൻ്റെ സ്വാദ് അത് കഴിച്ചിട്ടുള്ളവർക്കറിയാം കേട്ടോ, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാറാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്നുള്ളത് ഇതിൽ പച്ചക്കറികളൊന്നും ചേർക്കുന്നില്ല. എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. അതിന് മുന്നേ റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സും ഫാമിലിയായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് 250 ml കപ്പിൽ അര കപ്പ് തോരൻ പരിപ്പ്, അതായത് sambar പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഉള്ളി സാമ്പാറാണ്. അതുകൊണ്ട് തന്നെ മെയിനായിട്ട് ആവശ്യമുള്ളതാണ് ചെറിയുള്ളി. ഞാനിവിടെ ഒരു 30 മുതൽ 40 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. വലിയ ചെറിയുള്ളിയാണെങ്കിൽ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി അടുത്തായിട്ട് കുറച്ച് വാളൻപുളി എടുത്തിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലിപ്പത്തിനുള്ള വാളൻപുളിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് വയ്ക്കാം. ഇനി അടുത്തായിട്ട് പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ കഴുകി വെച്ചേക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം. 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കുറയരുത്, കൂടിയാലും കുഴപ്പമില്ല. ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പില. നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ചെറിയ ഉള്ളിയിൽ നിന്ന് ഒരു 5 മുതൽ 6 ചെറിയ ഉള്ളിയും കൂടി ചേർക്കുന്നുണ്ട്. ചെറിയ സ്പൂണ് എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചേർക്കുന്നതുകൊണ്ട് തന്നെ പരിപ്പ് പെട്ടെന്ന് വേകുകയും ചെയ്യും. അതുപോലെ തന്നെ പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലോട്ട് കുറച്ച് കട്ടക്കായം ചേർക്കാം. ഈ ഒരു വലിപ്പത്തിന് മതിയാവും. കായം ചേർക്കുമ്പോൾ കൂടി പോകരുതേ. കായപ്പൊടിയാണ് ചേർക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മസാലയൊക്കെ വഴറ്റുമ്പോൾ ചേർത്താൽ മതിയാവും. ലിഡ് അടച്ചതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ 2 മുതൽ 3 വിസിൽ വരുന്നവരൊന്ന് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ 3 വിസിലായപ്പോൾ ഗ്യാസ് ഓഫാക്കി. അങ്ങനെ നമ്മുടെ sambar പരിപ്പ് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ sambar പരിപ്പ് വേവിച്ചെടുക്കുമ്പോൾ ഒത്തിരി വെന്ത് ഉടഞ്ഞു പോകരുത്. ഈ ഒരു പരുവത്തിനാണ് വേവിച്ചെടുക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ഒഴിച്ച വെള്ളവും പാകത്തിനായിരുന്നു. sambar പരിപ്പ് വേവിക്കാനായിട്ട് വെള്ളം ചേർക്കുമ്പോൾ വെള്ളം കുറഞ്ഞു പോകരുത്, കൂടിയാലും കുഴപ്പമില്ല. ഇനി അടുത്തായിട്ടൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണ ചെറുതായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ചെറിയുള്ളി ചേർക്കാം. ചെറിയുള്ളി കുറച്ച് വലുതാണെന്നുണ്ടെങ്കിൽ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർക്കണേ. ചെറിയുള്ളി ചേർത്തതിന് ശേഷം 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതുപോലെ തന്നെ ഫ്ലെയിം ഒരു ലോ ടു മീഡിയത്തിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഇടത്തരം ടൊമാറ്റോ ചെറുതായിട്ട് കട്ട് ചെയ്തേക്കുന്നത് ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് കളറ് മാറി വരണം. അതായത് ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടണം. ഈ ഒരു സാമ്പാറിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അതുപോലെ തന്നെ പച്ചക്കറികളൊന്നും ഇല്ലാത്ത ദിവസങ്ങളിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു സാമ്പാറാണ്. പിന്നെ ചെറിയ ഉള്ളി ചേർത്തുണ്ടാക്കുന്ന ഏത് കറിക്കും പ്രത്യേക ഒരു സ്വാദല്ലേ.
ഇപ്പോൾ ഒരു 6 മുതൽ 7 മിനിറ്റ് ആയിട്ടുണ്ട്. നോക്കണ്ടോ, ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവം മതിയാവും, അധികം കളറ് മാറി വരേണ്ട ആവശ്യമില്ല. മസാലകൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇങ്ങനെ ചേർക്കുമ്പോൾ അത്യാവശ്യം നല്ല കളറും ഉണ്ടാവും, അത്ര എരിവും ഉണ്ടാവില്ല. 1/4 ടീസ്പൂൺ ഉലുവപ്പൊടി. മസാലകൾ ചേർക്കുന്നതിന് മുന്നേ ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കി വെക്കണേ, അല്ലെങ്കിൽ മസാലകൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി മസാലകൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതായത് മസാലകളുടെ പച്ചമണം നന്നായിട്ടൊന്ന് മാറണം. വേണമെന്നുണ്ടെങ്കിൽ sambar പൊടിയും ചേർക്കാം. ഞാൻ സാധാരണ sambar പൊടി ചേർക്കാറില്ല. ഇതുപോലെ മുളകും മല്ലിപ്പൊടിയും അതുപോലെ തന്നെ ഉലുവപ്പൊടിയും കായൊക്കെ ചേർത്തിട്ടാണ് sambar ഉണ്ടാക്കാറ്. അപ്പോൾ മസാലകൾ ചേർത്തതിന് ശേഷം ഒരു 3 മുതൽ 4 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇത് സ്കിപ്പ് ചെയ്യല്ല കേട്ടോ. അതായത് ഈ മസാലകളുടെ പച്ചമണം നന്നായിട്ടൊന്ന് മാറണം, അല്ലാന്നുണ്ടെങ്കിൽ സാമ്പാറിന് ടേസ്റ്റ് അത്ര ഉണ്ടാവില്ല. മസാലകൾ നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ കുതിർത്ത് വെച്ചേക്കുന്ന പുളിയുടെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതായത് നമ്മൾ ചേർത്ത പുളിവെള്ളവും ഉള്ളി മസാല എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന sambar പരിപ്പ് ആ വെള്ളത്തോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കാം. വേവിച്ച പരിപ്പും കൂടി ചേർത്തപ്പോഴാണ് ശരിക്കും സാമ്പാറിൻ്റെ ഒരു നല്ലൊരു മണം വരുന്നത്. കാരണം നമ്മൾ കായം പരിപ്പിൻ്റെ കൂടെയല്ലേ വേവിച്ചെടുത്തത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇതിൽ നമുക്ക് കുറച്ചും കൂടി വെള്ളം ചേർക്കണം. കാരണം സാമ്പാറായതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം കൂടുതൽ ചേർക്കണം. അതുപോലെ തന്നെ ഇത് ചെറുതായിട്ട് തണുക്കുമ്പോൾ കുറച്ചും കൂടി കുറുകും. അതുകൊണ്ട് തന്നെ ഒരു 2 കപ്പ് ചെറു ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് ചതച്ചും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. സാമ്പാറായതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഗ്യാസിൻ്റെയൊക്കെ ഒരു പ്രശ്നം ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ടാണ് കുറച്ച് ചതച്ച ഇഞ്ചിയും കൂടി ചേർക്കുന്നത്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. നമ്മൾ നേരത്തെ പരിപ്പ് വേവിച്ചപ്പോഴല്ലേ കുറച്ച് ഉപ്പ് ചേർത്തത്. അപ്പം ഇതിലോട്ട് എന്തായാലും ഉപ്പ് ചേർക്കണം. എത്രയാണോ ആവശ്യമുള്ളത് അതനുസരിച്ചിട്ട് ഉപ്പ് ചേർക്കാം. ഇനി ചെറിയ ഉള്ളി പരിപ്പിൽ കിടന്ന് നന്നായിട്ടൊന്ന് വേകണം. അതിന് വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. 10 മിനിറ്റിന് ശേഷം ലിഡ് ഓപ്പണാക്കി നോക്കാം. ഇപ്പോൾ സാമ്പാറിൻ്റെ നല്ലൊരു മണം വരുന്നുണ്ട്. ഈ സമയം ഉപ്പും പുളിയും ഉണ്ടോയെന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്തപ്പോൾ പുളി പാകത്തിനാണ്, പക്ഷെ ഉപ്പിൻ്റെ ഒരു കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. എരിവും പുളിയും ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ സ്പൂണ് ശർക്കര പൊടിച്ച് ചേർക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പീസ് ശർക്കരയും ചേർക്കാം. അപ്പോൾ സാമ്പാറിന് ഗ്രേവി എത്രത്തോളം ആവശ്യമുണ്ടോ അതനുസരിച്ചിട്ട് വെള്ളം ചേർക്കാം കേട്ടോ. ഇനി വെള്ളം ചേർക്കുമ്പോൾ ചെറു ചൂടുവെള്ളം മാത്രമേ ചേർക്കാവൂ. ഇനി ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഇപ്പോൾ നോക്കുക, സാമ്പാറിൻ്റെ കളറൊക്കെ നന്നായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തപ്പോൾ sambar അടിപൊളിയാട്ടോ, എല്ലാം പാകത്തിനുണ്ട്. അതുപോലെ തന്നെ സാമ്പാറിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഇതാണ്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് തണുക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് കുറുകി കിട്ടും. അങ്ങനെ sambar ഏതാണ്ടായിട്ടുണ്ട്. ലാസ്റ്റ് നമുക്കിനി താളിച്ചും കൂടി ചേർക്കാം.
ഇതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാൻ ശേഷം കുറച്ച് കടുക്, കുറച്ച് കരിവേപ്പില, വറ്റൽമുളക്. ഇനി നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അതിനുശേഷം 1/4 ടീസ്പൂൺ ഉലുവപ്പൊടി, ഒരു നുള്ള് കായപ്പൊടി. ഇനി ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്തെടുക്കാം. അപ്പോൾ ഈ ചൂടി കിടന്ന് തന്നെ മുളക് പൊടിയുടെയും പച്ചമണം നന്നായിട്ടൊന്ന് മാറിക്കിട്ടും. താളിച്ച് റെഡിയായിട്ടുണ്ട്. ചൂടോട് കൂടി തന്നെ സാമ്പാറിലോട്ട് ഒഴിച്ചെടുക്കാം. ഇനി ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തെടുക്കാം. മല്ലിയില ചേർക്കണം കേട്ടോ, മറന്നു പോകരുതേ. മല്ലിയിലയും കൂടെ ചേർക്കുമ്പോഴാണ് സാമ്പാറിൻ്റെ ഒരു മണവും അതുപോലെ തന്നെ സ്വാദും കൂടത്തുള്ളൂ. ഇനി ചെറുതായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ലിഡ് വെച്ചൊന്ന് അടച്ചു കൊടുക്കാം. ഈ 10-15 മിനിറ്റ് ഇങ്ങനെയൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതിനുശേഷം സെർവ് ചെയ്യാം. ഇനി അടുത്തതായിട്ട് അച്ചിങ്ങ പയർ Mezhukuvarattiയാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ, കടുക്, കരിവേപ്പില, വറ്റൽമുളക് ചേർക്കാം. 3 മുതൽ 4 വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തേക്കുന്ന കൂടെ ചേർക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു വലിയ സവാളയും കൂടെ ചേർക്കാം. ഇടത്തരമാണെങ്കിൽ 2 സവാള ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് സവാള ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആകുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൽ സവാളയ്ക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ ചെറിയുള്ളി വേണമെങ്കിൽ ചേർക്കാം. ചെറിയുള്ളി ചേർക്കുകയാണെങ്കിൽ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് എത്തണം. അപ്പോൾ ഇതിൽ നമ്മൾ എരിവിന് വേണ്ടിയിട്ട് പച്ചമുളകല്ല ചേർക്കുന്നത്, പകരം ചതച്ച വറ്റൽമുളകാണ് ചേർക്കുന്നത്. 2 ടീസ്പൂൺ വറ്റൽമുളക്, അതായത് 1 ടേബിൾ സ്പൂൺ വറ്റൽമുളക് ചേർക്കാം. വറ്റൽമുളക് ചേർത്തതിന് ശേഷം 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന 300 ഗ്രാം അച്ചിങ്ങ പയർ ചേർത്ത് കൊടുക്കാം. ഈ ഒരു വലുപ്പത്തിനാട്ടോ അച്ചിങ്ങ പയർ കട്ട് ചെയ്യേണ്ടത്. പയറിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇത് വേകാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കാം. 1 ടീസ്പൂൺ വെള്ളം തളിച്ചാൽ മതിയാവും. ഇനി ഇത് ഒന്നുകൂടി മിക്സാക്കിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒരു 15 മുതൽ 20 മിനിറ്റ് വേവിച്ചെടുക്കാം. അച്ചിങ്ങ പയർ വേകാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു 18 മുതൽ 20 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നോക്കുന്നുണ്ടോ, അച്ചിങ്ങ പയർ Mezhukuvaratti റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. ഇനി ഗ്യാസ് ഓഫാക്കാം. അങ്ങനെ അച്ചിങ്ങ പയർ Mezhukuvaratti റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ ഉച്ചയൂണ് റെഡി ആയിട്ടുണ്ട്. ചോറും ചൂട് sambar, അതുപോലെ തന്നെ അച്ചിങ്ങ Mezhukuvaratti, കുറച്ച് മാങ്ങാച്ചാറ്, പപ്പടം, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് മാത്രം മതി കേട്ടോ നന്നായിട്ട് ഊണ് കഴിക്കാനായിട്ട്. Ullisambar സൂപ്പറാണ്. ഇത് കഴിച്ചിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ വേറെ റെസിപ്പി ആയിട്ട് കാണാം. Thank you.